സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. സ്വർണ്ണ വിപണിയിൽ ശ്രദ്ധേയമായ പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? സമീപ വർഷങ്ങളിൽ സ്വർണ്ണവിലയിൽ കാര്യമായ വർധനവ് ഉണ്ടായി. റിപ്പോർട്ടുകൾ അനുസരിച്ച് 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സ്പോട്ട് gold പ്രൈസിൽ 32%-ലധികം വർധനവുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ ആഗോള സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്ന ആശങ്കകൾക്കിടയിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തി. ആഗോള സാമ്പത്തിക രംഗത്തെ അസ്ഥിരത, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, കേന്ദ്ര ബാങ്ക് വാങ്ങലുകൾ, ധനനയ മാറ്റങ്ങൾ, പണപ്പെരുപ്പം എന്നിവയെല്ലാം സ്വർണ്ണവില ഉയരാൻ കാരണമായി. പണപ്പെരുപ്പത്തിനെതിരായ ഒരു സംരക്ഷണം എന്ന നിലയിൽ നിക്ഷേപകർ പലപ്പോഴും സ്വർണത്തിലേക്ക് തിരിയുന്നു. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും സ്വർണ്ണവില കൂടാൻ കാരണമാകുകയും ചെയ്യുന്നു. സ്വർണം കേവലം ഒരു അലങ്കാര വസ്തു മാത്രമല്ല, രാജ്യങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെയും നിക്ഷേപകരുടെ ആശ്രയത്തിന്റെയും പ്രതീകം കൂടിയാണ്. സ്വർണ്ണ വിപണിയിൽ ഇന്ന് കാണുന്ന മാറ്റങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.